ഗാസയിൽ ആക്രമണം രൂക്ഷമാവുകയാണ്. ബന്ദികളെയൊക്കെ മാറ്റി പാർപ്പിക്കുന്നു, തുരങ്കങ്ങളൊക്കെ ഒഴിപ്പിക്കുന്നു, അങ്ങനെയുള്ള പലതരത്തിലുള്ള, അതായത് ഗാസ ഏതാണ്ട് ഇസ്രയേൽ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഏതൊക്കെ സൈന്യങ്ങൾ തമ്മിലാണ് അവിടെ ഏറ്റുമുട്ടുന്നത് എന്നുള്ളത് ജനങ്ങൾക്ക് വളരെ എന്താ പറയാ ഒരു സംശയം തോന്നുന്ന കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും ഗാസയിൽ ഇപ്പോൾ ഏറ്റുമുട്ടുന്നത് ഈ ഹമാസ് എന്ന് പറയുന്നത് ഏതാണ്ട് തീർന്നല്ലോ. പക്ഷേ എങ്കിലും ഹമാസിൻ്റെ ആൾക്കാർ അവിടെ ഉണ്ട്. നമുക്കങ്ങനെ കണ്ണടച്ചിട്ടാക്കാൻ കഴിയില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഇപ്പോഴും ഇസ്രയേലിൻ്റെ ഈ പറയുന്ന ജൂതരായിട്ടുള്ള ബന്ദികൾ ഇവരുടെ കൈവശമുണ്ട്. ആ ബന്ദി ബന്ദികൾ എവിടെയാണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ട് പൂർണ്ണമായ വിവരങ്ങളൊന്നുമില്ല. ഇവർ പല തുരങ്കങ്ങളിലും ഉണ്ടായിരിക്കാമെന്നാണ്. എന്തായാലും ഗാസ സിറ്റി, അതായത് നമുക്ക് ഈ പറയുന്ന ഗാസ മുനമ്പ് എന്ന് പറയുന്ന പ്രദേശത്തിലെ ഒരു മറ്റൊരു പ്രദേശമാണ്, അതിനകത്തുള്ള ഒരു പ്രദേശമാണ് ഗാസ സിറ്റി എന്ന് പറയുന്നത്. ജനങ്ങൾക്ക് മനസ്സിലായില്ല, ഈ ഗാസയിൽ നിന്ന് ചെറിയ മേഖലയാണെന്ന് അവർക്കറിയാം. ഈ ഗാസയിൽ നിന്ന് ഈ പറയുന്ന ആക്രമണം നടത്തുമ്പോൾ ഇവരെങ്ങോട്ടാണ് പോകുന്നതെന്ന്.
അതെ
അതിന് മുനമ്പിൻ്റെ മറ്റ് പ്രദേശങ്ങളുണ്ട്. അതായത് ഗാസ മുനമ്പ് എന്ന് പറയുന്നത് ഒരു തീരദേശ ടൗണാണ്, ഒരു വലിയ മേഖലയാണ്. അതായത് ഒരു ഏതാണ്ട് ഒരു ചെറിയ മുനിസിപ്പാലിറ്റിയുടെ അത്രയും വരുന്ന ഒരു മേഖല. അത് വളരെ കൺജസ്റ്റഡ് ആയിട്ട് വളരെ ജനസാന്ദ്രതയുള്ള മേഖലയാണ്. അതുകൊണ്ടാണ് അവിടത്തേക്ക് വെറുതെ ഒരു കല്ലെടുത്തെറിഞ്ഞാലും മതി ആരുടെയെങ്കിലും ആർക്കെങ്കിലും പരിക്ക് പറ്റും. അത്രയും ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഈ മേഖലയിലാണ് ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഗാസ സിറ്റിയിൽ നിന്ന് ആൾക്കാർ ഒഴിഞ്ഞു പോകാനാണ് പറയുന്നത്. ഈ ഒഴിഞ്ഞു പോകുന്ന ആൾക്കാർക്ക് പോകാൻ കഴിയുന്ന മറ്റ് മേഖല എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് കടലാണ്, മറ്റൊന്ന് ഗാസ മുനമ്പിൻ്റെ പല പ്രദേശങ്ങൾ, അതിർത്തി പ്രദേശങ്ങൾ തുടങ്ങിയ മേഖലകളിലേക്കൊക്കെ മാറാൻ കഴിയും. അവിടെ പോയിട്ട് ടെൻ്റൊക്കെ അടിച്ച് കിടക്കാനേ പറ്റുള്ളൂ, അല്ലാതെ വീടോ സംവിധാനങ്ങളോ ഒന്നും ആ പ്രദേശത്തില്ല. അപ്പോൾ ഈ പറയുന്ന ഗാസ സിറ്റി ആക്രമിച്ച് ആക്രമിച്ചാണ് വരുന്നത്. അപ്പോൾ ഗാസ സിറ്റിയിലെ ഏതാണ്ട് ടഫാരി ടവർ ഉൾപ്പെടെയുള്ളത് തകർത്ത് കഴിഞ്ഞു. വലിയ കെട്ടിടങ്ങളെല്ലാം തന്നെ തീർന്നു. കാരണം ഈ കരയുദ്ധം നടക്കുമ്പോൾ സൈന്യം വരുമ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ നിന്നൊന്നും ആക്രമിക്കരുത്. അതുകൊണ്ടാണ് വലിയ ബിൽഡിങ്ങുകളെല്ലാം നാലും അഞ്ചും നിലയുള്ള ബിൽഡിങ്ങുകളെല്ലാം തന്നെ തകർക്കുന്നത്. അപ്പം മൂന്ന് ലക്ഷത്തിലധികം ഗാ പാലസ്തീൻകാർ ഗാസ സിറ്റിയിൽ നിന്ന് ഗാസ മുനമ്പിൻ്റെ മറ്റ് പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നേരത്തെ ഇവരൊന്നും പോ ഒഴിഞ്ഞു പോവില്ല, നിങ്ങളുടെ സൈന്യം വന്നാൽ ഞങ്ങൾ പോവില്ല എന്നൊക്കെ പറഞ്ഞു. ആദ്യം അവിടെ എത്തിയത് പീരങ്കി പടയാണ്. പ്രജിത ചോദിച്ചല്ലോ ഏതൊക്കെ ഏതൊക്കെ സേനകളാണ് അവിടെ എത്തിയത്.
അതെ
ആദ്യം എത്തിയത് ഇസ്രയേലിൻ്റെ പീരങ്കി പടയാണ്. പീരങ്കിപ്പട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അറിയാൻ കഴിയും, ടാങ്കുകൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, കവചിത വാഹനങ്ങൾ. കവചിത വാഹനം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇൻഫൻട്രി വെഹിക്കിൾ എന്നാണ് അതിനെ വിളിക്കുക. ഏതാണ്ട് പതിനെട്ടോ ഇരുപതോ പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന വലിയ മെഷീൻ ഗൺ അതിൻ്റെ മുകളിലുള്ള ടാങ്കിൻ്റെ അതേ രൂപത്തിലുള്ള കവചിത വാഹനങ്ങൾ, മറ്റ് ജീപ്പുകളൊക്കെ പോലെയുള്ള നമുക്കറിയാവുന്ന കവചിത വാഹനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഗ്രനേഡ് ലോഞ്ചറുകൾ വെഹിക്കിളുകൾ, പിന്നെ ഈ പറയുന്ന ഫീൽഡ് ഗണ്ണുകൾ. ഫീൽഡ് ഗണ്ണ് എന്ന് പറഞ്ഞാൽ വലിയ പീരങ്കികൾ. അപ്പോൾ ടാങ്കുകൾ ഇതെല്ലാം അവിടെ ആദ്യം എത്തിക്കഴിഞ്ഞു. ഇതെല്ലാം കൃത്യമായിട്ട് ശത്രു മുന്നിൽ വരികയാണെങ്കിൽ വെടിവെക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതിനുശേഷമാണ് ഈ പറയുന്ന സൈന്യം വരുന്നത്. ടാങ്കുകൾ, പീരങ്കികൾ, ഇതെല്ലാം പീരങ്കികളൊക്കെ വീണ്ടും ഉള്ള ബിൽഡിങ്ങുകളെ വെടിവെച്ച് തകർക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അത് വെടിവെച്ച് തകർക്കും. അത് കഴിഞ്ഞാൽ മുന്നോട്ടുള്ള പാതയൊരുക്കാനായിട്ടുള്ള വാഹനങ്ങൾ വേറെയുണ്ട്. ഈ പറയുന്ന അവശിഷ്ടങ്ങളൊക്കെ നീക്കാനും ഒക്കെ ആയിട്ടുള്ള വഴിയൊരുക്കി പോകാനായിട്ട് അങ്ങനെ വഴിയൊരുക്കുന്ന വാഹനങ്ങളും അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻഫൻട്രി വെഹിക്കിളിൽ എത്തിയിട്ടുള്ള സൈനികരാണ്. കൃത്യമായി പരിശോധനകൾ നടത്താനും ഈ തകരുന്ന ബിൽഡിങ്ങുകൾക്കടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള തുരങ്കങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാനും എവിടെയെങ്കിലും ആയുധങ്ങൾ ഒളിപ്പിച്ചിട്ടോ ആൾക്കാർ ഒളിച്ചു താമസിക്കുന്നുണ്ടോ തുടങ്ങിയ വിവരങ്ങൾ അന്വേഷിച്ചുമാണ് ഈ പറയുന്ന സൈനികരെത്തുന്നത്. സൈനികർ സൂക്ഷ്മവും കൃത്യവുമായിട്ടുള്ള പരിശോധന നടത്തും. ഇനി ബന്ദികളെ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടെത്താനുള്ള ശ്രമവും ഇവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഇസ്രായേൽ ഏറ്റവും അധികം ഭയപ്പെട്ടിരുന്ന കാര്യം, ഈ വലിയ ബിൽഡിങ്ങുകളിൽ ഏതിലെങ്കിലും ഈ പറയുന്ന ഭീകരർ ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു ഇസ്രായേലിന്. പക്ഷേ ഈ പറയുന്ന മേഖലകളിലൊക്കെ പരിശോധന നടത്തിയപ്പോൾ അവിടെ നിന്നും ബന്ദികളില്ല എന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഈ ബിൽഡിങ്ങുകളൊക്കെ ആക്രമിക്കുന്നത്. അങ്ങനെ I D എഫിൻ്റെ വിവിധ സേനകൾ അവിടെ എത്തുന്നുണ്ട്. അതിന് പിന്നാലെ ആകാശ നിരീക്ഷണവും കൂടി ഇസ്രായേൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ നിരീക്ഷണ ഡ്രോണുകൾ തലങ്ങും വിലങ്ങും പറക്കുകയാണ്. കൃത്യമായ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള ഒബ്സർവേഷൻ ഉണ്ട്. അതിന് പുറമെ ഇസ്രയേലിൻ്റെ ഡ്രോൺ ഫോഴ്സ്, അതായത് അവരുടെ ഒരു ഡ്രോണിൻ്റെ ഒരു വലിയ വിങ് ഉണ്ട്. ആ ഡ്രോണുകൾ കൃത്യമായ രീതിയിൽ പരീക്ഷ ഈ നിരീക്ഷണം നടത്തുന്നുണ്ട്. കൃത്യമായ മേഖലകൾ, ഏതെങ്കിലും സംശയകരമായ മേഖലകളുണ്ടെങ്കിൽ അവിടെ കൂടുതൽ നിരീക്ഷണത്തിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും ആക്രമണം കടലിൽ നിന്നുണ്ടാവുമെങ്കിൽ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ തന്നെ നേവി, അവരുടെ ഈ പറയുന്ന തീരദേശ സംരക്ഷണ സേനകൾ തുടങ്ങിയവയെല്ലാം ഗാസയ്ക്ക് ചുറ്റുമുള്ള കടലിൽ അണിനിരന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഭീകരർ ഏതെങ്കിലും മാർഗത്തിൽ വല്ല ബോട്ടുകളിലോ ഇല്ലെങ്കിൽ ഈ പറയുന്ന മീൻ പിടിക്കാൻ പോകുന്ന വള്ളത്തിലോ ഒക്കെ കയറി രക്ഷപ്പെടാനുള്ള, ഈ പറയുന്ന ഭീകരർ അങ്ങനെ രക്ഷപ്പെടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ആ മേഖലയും പൂർണ്ണമായിരുന്നുണ്ട്. മൂന്ന് മേഖലയാണ് ഈ ഗാസ സിറ്റിക്ക് ചുറ്റുമായിട്ടുള്ളത്. ആ മേഖലകൾ മൂന്നും തന്നെ ഇസ്രയേൽ സേന വളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നാലാമതായുള്ളത് കടലാണ്. ആ കടലും ഇപ്പോൾ വളഞ്ഞിരിക്കുന്നു. അവിടെയും നിരവധി കപ്പലുകൾ, ആക്രമണ കപ്പലുകൾ, ഈ പറയുന്ന അന്തർവാഹിനികൾ അടക്കമുള്ളവയും എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഗാസ സിറ്റി പിടിക്കാനുള്ള കരയുദ്ധം മാസങ്ങൾ നീണ്ടേക്കാമെന്നുള്ള ഒരു അഭ്യൂഹം വരുന്നുണ്ട്. കാരണം മൂന്ന് ഭാഗത്ത് നിന്നും വളഞ്ഞിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായിട്ടും ഹമാസ് തീവ്രവാദികളെ ഒഴിപ്പിക്കുക, ആൾക്കാരെ പിടികൂടുക, ആൾക്കാരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുക, അങ്ങനെ ആണ് നീങ്ങുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ പത്തൊമ്പത് പേരുൾപ്പെടെ മുപ്പതിലേറെ പത്തൊമ്പത് മുപ്പ പത്തൊമ്പത് പേർ മരിക്കുകയും മുപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് അറുപത്തയ്യായിരമായി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തുടരുന്ന, അത് അടുത്ത ഒക്ടോബർ ഏഴാം തീയതി ആകുമ്പോൾ രണ്ട് വർഷവും രണ്ട് വർഷമായി തുടരുന്ന ആ യുദ്ധം, ഇതിൽ മരിച്ച ആൾക്കാരുടെ എണ്ണം ഇരു അറുപത്തയ്യായിരം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഭീതിതമായിട്ടുള്ള മറ്റൊരു കാര്യം. ഈ പറയുന്ന സിറ്റിയുടെ മേഖല, വടക്കൻ മേഖല ഉൾപ്പെടെ, ഗാസ സിറ്റിയുടെ വടക്കൻ മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇൻ്റർനെറ്റ് സേവനങ്ങളൊക്കെ വിച്ഛേദിച്ചിട്ടുണ്ട്.
ഈ പറയുന്ന ചില ആശുപത്രികൾ തകർന്നതായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. കൂടുതൽ ആക്രമണങ്ങൾ ഇനിയുള്ള അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ ശക്തമാകുമെന്നുകൂടി ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങൾക്കെല്ലാം നോട്ടീസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് മാറി താമസിക്കണം, ഇല്ല ഇല്ലാത്ത പക്ഷം വലിയ അപകടമുണ്ടാകാം, ജീവഹാനി സംഭവിക്കാം എന്നുള്ളതെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ നേരത്തെ അടച്ചിട്ടിരുന്ന സലാഹുദ്ദീൻ റോഡുണ്ട്, ഈ പറയുന്ന ഗാസ സിറ്റിയിൽ നിന്ന് വെളിയിലേക്ക് ഏതാണ്ട് പടിഞ്ഞാറൻ മേഖലയിലേക്ക് തുറക്കുന്ന ഒരു റോഡാണ്. ആ റോഡ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് ഇസ്രായേൽ തുറന്നു കൊടുത്തതായി, സൈന്യം തുറന്നു കൊടുത്തതായിട്ടും അറിയിച്ചിട്ടുണ്ട്. ഗാസ സിറ്റിയിലുള്ളവർക്ക് വെള്ളിയാഴ്ച ഉച്ച വഴി ഇതുവഴി നഗരം വിടാനായിട്ടുള്ള സമയവും കൊടുത്തു. ലക്ഷങ്ങൾ പണ പലായനം ആരംഭിച്ചതോടെ ഗാസ സിറ്റിയിലേക്കുള്ള പാതകൾ സ്തംഭിക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള കാര്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള നിരീക്ഷണവും ഇവിടെ ശക്തമാക്കിയിട്ടുണ്ട്. വ്യോമാക്രമണവും കഴിഞ്ഞ ദിവസം കടുപ്പിച്ചിരുന്നു. അപ്പോൾ എല്ലാ തലത്തിലും ഈ പറയുന്ന ഗാസയെ പൂർണ്ണമായും വരിഞ്ഞു മുറുക്കിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളായിട്ട് പറയാൻ കഴിയും. ഇതിനകത്ത് മറ്റൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ ഫോഴ്സുകളെ കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു ആക്രമണവും ആ മേഖല പിടിച്ചെടുക്കലും, അതായത് ജിയോ പൊളിറ്റിക്സ് ആണല്ലോ, ആ മേഖല പൂർണ്ണമായിട്ടും പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് ഇസ്രയേലിനുള്ളത്. ഗാസ എന്ന് പറയുക, ഗാസ നഗരം ഇനി അവശേഷിക്കില്ല, ഗാസ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുന്നു എന്നുള്ളതാണ്. ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ പലായനം ചെയ്ത് പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയുണ്ടാവും. അത് കഴിയുമ്പോൾ ഇവർക്ക് വിവിധ രാജ്യങ്ങളിലേക്ക് ഇവർ പാക്കേജുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സും ഇസ്രയേൽ സർക്കാരുമൊക്കെ. അവിടേക്ക് അവർക്ക് പോകാം. അത് പോകാത്തവർക്ക് ഗാസയിലെ ഈ പറയുന്ന ഗാസ മുനമ്പിൻ്റെ മറ്റ് മേഖലയിൽ തുടരുകയാണെങ്കിൽ അവിടെ തുടരാം. പക്ഷേ ഹമാസിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനം അവിടെ ഉണ്ടാവുകയാണെങ്കിൽ അവിടെയും ആക്രമണം നടത്തുമെന്നുള്ള മുന്നറിയിപ്പും നെതന്യാഹു നൽകിയിട്ടുണ്ട്. എന്തായാലും ഇനി ഗാസ അവശേ ഗാസ സിറ്റി അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വാസ്തവമായിട്ടുള്ള കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.